തിരുവനന്തപുരം ശ്രീകാര്യം പൗഡിക്കോണത്ത് വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന കൊലക്കേസ് പ്രതി വെട്ടുകത്തി ജോയി മരിച്ചു. ഇരുകാലുകളിലും ഗുരുതരമായി വെട്ടേറ്റ ജോയി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ പുലർച്ചെ 2 മണിയോടെയാണ് മരിച്ചത്. മാനസ തന്നെയാണ് ഇതിന്റെ വിവരങ്ങൾ നൽകുന്നത്. മാനസ, എന്താണ് സംഭവം? ഇതിന് പിന്നിൽ ആരാണ് എന്നതിനെക്കുറിച്ച് സൂചന വല്ലതും വരുന്നുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
പ്രിയ, കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയായിരുന്നു ശ്രീകാര്യം പൗഡിക്കോണത്ത് വെച്ച് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. വെട്ടുകത്തി ജോയി എന്ന കൊലക്കേസ് പ്രതിയാണ് ഇയാളെന്നാണ് അറിയാൻ സാധിച്ചത്. ഇയാൾക്ക് നേരെയാണ് ഒരു സംഘം ചേർന്ന്, കാറിലെത്തിയ സംഘം ഇയാളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. കാര്യമായ രീതിയിൽ തന്നെയായിരുന്നു വെട്ടേറ്റത്. രണ്ടു കാലുകളും ചോര വാർന്നൊലിക്കുന്ന സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ജോയി 2 ദിവസം മുൻപാണ് ഈ കാപ്പ കേസിൽ ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയത്. ഈ പൗഡിക്കോണം ഭാഗത്താണ് ജോയി താമസിക്കുന്നതും എന്നാണ് അറിയാൻ സാധിച്ചത്. താമസ സ്ഥലത്തു നിന്നും കുറച്ച് അകലെ മാറി ജംഗ്ഷനിൽ വെച്ചാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. തീർച്ചയായും ഇത് ഗുണ്ടകൾ തമ്മിലുള്ള കുടിപ്പക എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തി നിൽക്കുന്നത്. പ്രതികൾക്കായുള്ള അന്വേഷണവും പോലീസ് ഊർജിതമായി നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ജോയിയുടെ നിരവധി കേസിൽ പ്രതിയാണ് ജോയി എന്നാണ് അറിയാൻ സാധിച്ചത്. ഒപ്പം ഈ ഒരു ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജോയിയെ പോലീസ് സ്ഥലത്തെത്തിയ ശേഷമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് പുലർച്ചെ 2 മണിയോടെ വെട്ടുകത്തി ജോയിയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഏതായാലും പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി തന്നെയാണ് പോലീസ് ഉള്ളത്. ഒപ്പം ഇത്തരത്തിൽ ഗുണ്ടകളുടെ കുടിപ്പക തന്നെയായിരിക്കാം കാരണം എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തി നിൽക്കുന്നത്.
ശരി മാനസ, തിരുവനന്തപുരം ശ്രീകാര്യം പൗഡിക്കോണത്താണ് വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന കൊലക്കേസ് പ്രതി വെട്ടുകത്തി ജോയി മരിച്ചത്. ഇരുകാലുകളിലും ഗുരുതരമായി വെട്ടേറ്റ ജോയി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇതിന്റെ വിശദാംശങ്ങളാണ് മാനസ നൽകിയത്.